എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വിഗ്രഹങ്ങളെക്കുറിച്ചാണ്. അതായത് vigraham എന്ന് പറയുന്നത് മനുഷ്യർ ദൈവത്തിന് പകരം മനുഷ്യരെ അവർ കണ്ടു. അങ്ങനെയാണ് മനുഷ്യ വിഗ്രഹങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ റോമർക്ക് എഴുതിയ ലേഖനം ആദ്യത്തെ ഭാഗത്തിൽ ആദ്യത്തെ ഭാഗത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പക്ഷി, നാൽക്കാലി, ഇഴജാതി, മനുഷ്യൻ ഇവയുടെ സ്വരൂപത്തോട് സാക്ഷാൽ ദൈവത്തിന്റെ സ്വരൂപത്തെ അവരുപമിച്ചു. അതുകൊണ്ട് എന്താണ് അവർക്ക് ഭവിഷ്യത്ത് വന്നതെന്ന് താഴെ നമുക്ക് കാണാം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആയിരം കോടി സൂര്യന്റെ തേജസ്സാണ്. അതിലും വലിയ തേജസ്സായ ദൈവത്തിന്റെ തേജസ്സിനോട് നമ്മളുടെ മനുഷ്യൻ എന്തൊക്കെ ചെയ്താലും ആവത്തില്ല. എന്തൊക്കെ ചെയ്താലും നമ്മളുടെ ഇവിടുത്തെ എന്ത് കണ്ടുപിടുത്തത്തിനും ദൈവത്തിന്റെ ആ തേജസ്സിനോട് സമമാക്കാൻ സാധിക്കത്തില്ല. മനുഷ്യൻ എന്തൊക്കെ പ്രയത്നം ചെയ്ത് എന്തൊക്കെ അച്ചീവ് ചെയ്താലും he will die, അവൻ ആത്യന്തികമായി മരിക്കും. അപ്പം ഇതിനകത്ത് വിഗ്രഹാർപ്പിതം എന്ന് പറയുമ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിൽ ഇപ്പം മണ്ഡലകാലമാണല്ലോ, അയ്യപ്പന്മാരൊക്കെ പോകുന്നുണ്ട്. ഞാനിങ്ങനെ ചിന്തിച്ചിട്ടത് എന്ത് കഷ്ടമാണ്. കാരണം നമ്മുടെ കർത്താവ് എന്താ പറഞ്ഞേ, ഞാൻ നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ അയ്യപ്പന്മാരുടെ പുറകെ പോയിട്ട് ആ അയ്യപ്പ vigraham കാണാൻ വേണ്ടി പോയിട്ട് എത്ര പേരാണ് മരിക്കുന്നത്? ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നു, കുഴഞ്ഞു വീണ് മരിക്കുന്നു. അവരുടെ കുടുംബത്തിന് ആര് സമാധാനം പറയും? അറ്റ്ലീസ്റ്റ് ഈ അയ്യപ്പന്റെ ക്ഷേത്രം നടത്തുന്ന ഭാരവാഹികൾ ആ മരിച്ചുപോയ കുടുംബത്തിന് ഒരു ധനസഹായം പോലും അവർ പ്രഖ്യാപിച്ചിട്ടില്ല. അവർക്ക് അവർ കിട്ടുന്ന, അവർ കൊടുക്കുന്ന അവിടെ നിന്നുള്ള ബിസിനസ്സാണ് അവരുടെ ലക്ഷ്യം. അതെന്തായാലും ഏത് മതമായാലും കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ഹൃദയപൂർവം സത്യസന്ധമായി എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തുമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതാണ് നമ്മളുടെ ദൈവം, അതാണ് യഥാർത്ഥ ദൈവം. യഥാർത്ഥ ദൈവം ക്ഷേത്രത്തിൽ കൂടിയിരിക്കുന്നില്ല. അവൻ സകല ഭൂമിയെ സൃഷ്ടിച്ച ദൈവമാണ്. ഒരു ക്ഷേത്രത്തിനകത്ത് കൂടിയിരിക്കാൻ പറ്റിയ ഒരു കുഞ്ഞു ദൈവമല്ല നമ്മളുടെ ദൈവം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം സർവശക്തനാണ്. അവൻ ഈ സർവചരാചരങ്ങളെയും ഗാലക്സികളെയും സൃഷ്ടിച്ച ദൈവമാണ്. അവൻ അസാധ്യമായിട്ടൊന്നുമില്ല. അവനെ ഇങ്ങനെ നമ്മൾ ഒതുക്കരുത്. അങ്ങനെ ഒതുക്കുമ്പോഴാണ് പലപ്പോഴും ശിക്ഷാവിധി പ്രാ നമ്മൾ പ്രാപിക്കുന്നത്. എൻ്റെ ഒരു ചിന്തയിൽ നിന്ന് മനസ്സിലായത്, മനുഷ്യൻ ദൈവത്തോട് റിബൽ ചെയ്ത് സത്യദൈവത്തോട് എതിർത്ത് മറ്റ് വിഗ്രഹങ്ങളിലോട്ടും, ഈ പറയുന്നത് അയ്യപ്പ വിഗ്രഹത്തെ മാത്രമല്ല, മനുഷ്യ വിഗ്രഹങ്ങളുണ്ട്. അതായത് സിനിമാ നടന്മാരായിക്കോട്ടെ, സെലിബ്രിറ്റികളായിക്കോട്ടെ, അങ്ങനെയുള്ള ഈ ലോകത്തിൽ സക്സസ് അച്ചീവ് ചെയ്ത് ഉയരത്തിലെത്തി എന്ന് നമ്മൾ പറയുന്ന വ്യക്തികളെ നോക്കി നമ്മൾ എന്ത് ചെയ്യുന്നു, അവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അനുകരിക്കുമ്പോൾ നമുക്ക് മുമ്പിലുള്ള ആ ദൈവം എന്ന് പറയുന്നത് ആ വ്യക്തികളാണ്. പിന്നെ പറയുന്നത് believe in yourself, self love എന്ന് പറയുന്നത്. അപ്പൊ ഞാനാണ് എൻ്റെ ദൈവം, എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യുക, എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യുക. ഇങ്ങനെയൊക്കെ മനുഷ്യൻ വഴിതെറ്റുമ്പോൾ സംഭവിക്കുന്നത് പലപ്പോഴും ദേശത്തും നാടിനും ശിക്ഷാവിധി പ്രാപിക്കും.
അത് പ്രകൃതി ദുരന്തങ്ങളായിട്ട് വരാം, അപകടങ്ങളായിട്ട് വരാം, അനർത്ഥങ്ങളായിട്ട് വരാം. ഇങ്ങനെ മനുഷ്യന്റെ റിബല്യൻ കാരണം അവൻ തന്നെ എന്ത് ചെയ്യുന്നു? ദൈവത്തിൽ നിന്ന് ശിക്ഷാവിധി മേടിച്ചു കൂട്ടുകയാണ്. അപ്പൊ വിഗ്രഹങ്ങളോട് നമ്മൾ എന്ത് സമീപനം, വിഗ്രഹങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ അതിന്റെ പത്തിന്റെ ഇരുപത് ഇരുപതിനകത്ത് വളരെ വ്യക്തമായി എന്താണ് വിഗ്രഹങ്ങളെന്ന് പറയുന്നുണ്ട്. അല്ല, ജാതികൾ ബലി കഴിക്കുന്നത് ദൈവത്തിനല്ല, ഭൂതങ്ങൾക്ക് കഴിക്കുന്നു എന്നത്രേ. എന്നാൽ നിങ്ങൾ ഭൂതങ്ങളുടെ കൂട്ടാളികളാകുവാൻ എനിക്ക് മനസ്സില്ല. ഇവിടെ പൗലോസ് പറയുന്നത് വിശ്വാസികൾ ഒരിക്കലും വിഗ്രഹാർപ്പിതം ആയിട്ടുള്ള ഒന്നിലും വിഗ്രഹമായിട്ടുള്ള ഒന്നിനോടും അടുപ്പമോ വിഗ്രഹാർപ്പിതമായ ഒന്നും ഭക്ഷിക്കുകയോ ചെയ്യരുത്. അതിന് കാരണം നമുക്കറിയാം, ഇത് ഊമ വിഗ്രഹമാണ്. കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല. പക്ഷേ ഇത് ഭൂതങ്ങളെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നതാണ്. വീണുപോയ ദൂതന്മാരെ, പൈശാചിക ശക്തികളെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ആ ഒരു വസ്തുവാണ് ഈ വിഗ്രഹം എന്ന് പറയുന്നത്. ശപിക്കപ്പെട്ട ഒരു വസ്തുവാണ്. അപ്പൊ ഇതിനോട് ഒരിക്കലും യാതൊരു കാരണവശാലും ദൈവത്തിന്റെ മക്കൾ ഇതിനോട് ചേർന്ന് പോകരുത്, അനുകരിക്കരുത്, ഇതിനോട് അനുഗമിക്കുകയും ചെയ്യരുത്. കാരണം ഭൂതങ്ങൾക്ക് ഈ ലോകത്തിലെ അന്ധകാര ശക്തി, ഈ ലോകത്തിലെ അന്ധകാര ശക്തി, അദൃശ്യമായ പ്രിൻസിപ്പാലിറ്റീസ്, ഈ പ്രിൻസിപ്പാലിറ്റീസ് ഒക്കെയാണ് ഇതിന്റെ പുറകിൽ വ്യാപരിക്കുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, നമ്മളുടെ വിശ്വാസ ജീവിതത്തെ തകർക്കാൻ ഇങ്ങനെയുള്ള എന്തായാലും ഒരു കാരണം മതി. ഈ ലോകത്തിലുള്ള ഒരു വിഗ്രഹത്തിനോടും നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നരുത്. ഈ ലോകത്തിനോട് ഒരു വിഗ്രഹത്തോടും. ചിലപ്പോൾ അത് നമുക്ക് റെഡിക്യൂളായിട്ട് തോന്നാം, ഇതെന്താണ് ഈ പറയുന്നത്, ഈ ലോകത്തിൽ ആരെയും മാതൃകയാക്കാതെ എനിക്ക് ഈ ലോകത്തിൽ സക്സസ് അച്ചീവ് ചെയ്യാൻ സാധിക്കുമോ? നിങ്ങൾക്ക് സക്സസ് അച്ചീവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ യേശുവിനെ നോക്കുക. യേശുവിനെ നോക്കണം. ദൈവദാസന്മാരെ നോക്കിയിട്ട് കാര്യമില്ല, ബിഷപ്പുമാരെ നോക്കിയിട്ട് കാര്യമില്ല, അച്ഛന്മാരെ നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ യേശുവിനെയാണ് നോക്കേണ്ടത്. കാരണം മനുഷ്യരെല്ലാം ഇംപെർഫെക്റ്റ് ആണ്. നമ്മൾ ആരെയൊക്കെ ഏത് ദൈവദാസനെ നോക്കിയാലും ഏത് പള്ളിയിലച്ഛനെ നോക്കിയാലും അവർ മനുഷ്യർ മാത്രമാണ്. അവർക്ക് ഇംപെർഫെക്ഷൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ദൈവത്തെ പോലെ കാണുമായിരിക്കും, ചിലപ്പോഴായിരിക്കും പിന്നെ ആയിരിക്കും മനസ്സിലാകുന്നത് നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ആ വ്യക്തിയിലുള്ള വിശ്വാസം നഷ്ടമാകുമ്പോൾ നമ്മൾ നമ്മൾ ദൈവത്തിൽ നിന്ന് പിന്മാറും. കാരണം ആ വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ പക്ഷെ ക്രിസ്തുവിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരാളും ലജ്ജിച്ചു പോകത്തില്ല. ക്രിസ്തുവിലാണ് നമ്മൾ നോക്കേണ്ടത്. ക്രിസ്തുവിലേക്കാണ് നമ്മൾ നമ്മളുടെ കണ്ണുകളെ നമ്മൾ ആ ലക്ഷ്യ നമ്മുടെ കണ്ണുകളെ നമ്മൾ ഉറപ്പിക്കേണ്ടത് ക്രിസ്തുവിലേക്ക് നോക്കിയിട്ടാണ്. ആ യേശു നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരും. വിളിച്ചു കഴിഞ്ഞാൽ മാത്രം മതി. ഒന്ന് ഒന്ന് വിളിച്ചാൽ കർത്താവ് നിന്റെ അരികിലെത്തും. ഒരു പാട്ടുണ്ട്, ഒന്ന് വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തും. ആ ദൈവത്തിന് മല കയറി നിങ്ങൾ പോകണ്ട, ശബരിമലയിൽ പോകണ്ട, മലയാറ്റൂര് പോകണ്ട, പളനിയിൽ പോകണ്ട, ഒന്നും പോകണ്ട. നിങ്ങൾ നിങ്ങളുടെ മുറിക്കകത്ത് അവിടെ ഇരുന്ന് കർത്താവായ യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ എന്ന് വിളിച്ചാൽ മാത്രം മതി, ആ ദൈവം നിന്റെ ഹൃദയത്തിലേക്ക് വരും. അതാണ് ദൈവം. എന്തുകൊണ്ട് ഇത് ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല? ഇത് ജസ്റ്റ് ഒന്ന് ഡിസേൺ ചെയ്താൽ മാത്രം മതി, ഒന്ന് നമ്മളൊന്ന് വിവേചിക്കാവുന്ന വിഷയമുള്ളൂ. പക്ഷെ ജനങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല. ഈ ലോകത്തിന്റെ ദൈവം അവരുടെ കണ്ണ് ഇരുട്ടാക്കിയ, ഈ ലോകത്തിലെ വിഗ്രഹങ്ങൾ നമ്മളെ ആകർഷിക്കുക, ഈ ലോകത്തിലെ സക്സസ് അച്ചീവ് ചെയ്യാൻ. ഈ ലോകത്തിലുള്ള ഒന്നും നമ്മൾ നോക്കണ്ട, നമ്മൾ നീതിയും രാജ്യവും അന്വേഷിച്ചാൽ മതി. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസത്താലുള്ള നീതീകരണം. പിന്നെ ഞാൻ ഇപ്പോൾ ക്രിസ്തുവിലാണ്, ആ ക്രിസ്തു എൻ്റെ ഉള്ളിലാണ് എന്ന വിശ്വാസം. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ലിസ്റ്റുകളൊന്നും എടുക്കണ്ട. ഞാൻ പണ്ട് പ്രാർത്ഥിക്കുമ്പോൾ കുറേ ലിസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് വസ്ത്രം വേണം, ഷൂ വേണം, പാൻറ് വേണം, ബൈക്ക് വേണം, ഇതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഒന്നും ഇതെല്ലാം ഞാൻ ക്യാൻസൽ ചെയ്തു. പിന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് എന്താണെന്നറിയോ? ഇത് ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കും, ഇത് കിട്ടുന്നോടം വരെ. കാരണം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നേടുക, പലരും ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നേടുന്നോടം വരെ അങ്ങ് പ്രാർത്ഥിക്കണം. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്കൊരു സമാധാനം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവെ എനിക്ക് ക്ഷമിക്കാൻ, അങ്ങയുടെ കൽപ്പന ആ സ്നേഹത്തിന്റെ ന്യായപ്രമാണം അനുസരിക്കാൻ എനിക്ക് കൃപ തരണമേ, ശക്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് സ്നേഹിക്കാൻ കൃപ തരണം, ക്ഷമിക്കാൻ കൃപ തരണം, സഹിക്കാൻ കൃപ തരണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോയപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഈ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല, എനിക്ക് ഇതെല്ലാം ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അപ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുന്നത് മുമ്പേ അവൻ്റെ രാജ്യനീതി അന്വേഷിച്ചാൽ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇത് നിങ്ങൾ വിശ്വ ഇത് ഇത് നിങ്ങൾ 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 പറയാണ് ഇതൊക്കെ ചുമ്മാ എഴുതി വെച്ചിരിക്കുന്നതാണ്, ഇതൊന്നും നടക്കത്തില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾ അറിയാതെ തന്നെ പറയുന്നത് യേശു നുണ പറയുക എന്നാണ്. കർത്താവ് അപ്പൊ കള്ള കള്ളം പറഞ്ഞെന്ന് നിങ്ങൾ പറയുന്നത്. അപ്പൊ അതിനുള്ള ശിക്ഷാവിധി നിങ്ങൾക്കുണ്ടോ? ഞാൻ ശിക്ഷാവിധി ഉണ്ടോ ഉണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയല്ല. നമുക്ക് ദൈവഭയം ഉണ്ടാണ്. നമ്മുടെ കർത്താവ് അഗ്നിജ്വാലക്കത്തെ കണ്ണുള്ള ദൈവമാണ്, ദഹിപ്പിക്കുന്ന അഗ്നിയാണ് നമ്മുടെ ദൈവം. അപ്പൊ ആ ദൈവത്തിന്റെ അടുത്ത് നമ്മൾ വരുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം നമ്മൾ ആ ദൈവത്തിന്റെ അടുത്ത് വരാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഹൃദയത്തിൽ നമ്മുടെ കർത്താവിനെ വെക്കണം. നമ്മുടെ ഹൃദയത്തിന്റെ ആ സെന്റർ യേശു ആയിരിക്കണം, യേശു കർത്താവായിരിക്കണം. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ രാജ്യവും നീതിയും അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതോടുകൂടെ സകലവും നമുക്ക് ലഭിക്കും. നമ്മൾ ഒന്നും പ്രാർത്ഥിക്കണ്ട, ക്ഷമിക്കാൻ എനിക്ക് കൃപ തരണം എന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മളിലേക്ക് വരും. അതാണ് ദൈവത്തിന്റെ കൃപ. അപ്പൊ അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ ആ വചനത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. അപ്പൊ നമ്മൾ പറ്റുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മളെ ഈ ടി വി കാണുമ്പം പല വിഗ്രഹങ്ങൾ വരും നമ്മളുടെ മുമ്പിൽ. എന്താ, ഇത് മേടിക്കൂ, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്, ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്, വമ്പിച്ച സെയിലാണ് നടക്കുന്നത്. എല്ലാം എന്ത് ചെയ്യും? നിങ്ങളെ ഈ ലോകത്തിലേക്ക് എന്ത് ചെയ്യുക? ഇതിന് ഇത് മേടിക്കാൻ വേണ്ടി നിങ്ങളെ മാടി വിളിക്കുക.
അപ്പൊ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കടം മേടിച്ച് അങ്ങോട്ട് ചെന്ന് കടം കയറരുത്. നിങ്ങൾ യേശുവിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഈ സാധനമെല്ലാം നിങ്ങളിലേക്ക് വന്നോളൂ. അതൊരു മാജിക്കൽ ലൈഫ് തന്നെയാണ്. അത് നിങ്ങൾ അനുഭവിച്ചറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൽ ആശ്രയിച്ചുള്ള ജീവിതം, അങ്ങനെ വിശ്വാസത്തിൽ നിങ്ങൾ അതിന് നമുക്ക് ആ ഒരു അളവ് വേണം, വിശ്വാസത്തിന്റെ അളവ്. ഈ വിശ്വാസം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല, കർത്താവ് നമുക്ക് തരണം. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, ഈ വിശ്വാസം വേണമെന്ന് പറയുന്നത്. തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം, എൻ്റെ ഫെയ്ത്ത് ഒന്ന് വർക്കൗട്ട് ചെയ്യണം. നമ്മൾ എക്സസൈസ് ചെയ്യത്തില്ലേ? നമുക്ക് എന്തെങ്കിലും ഒരു മത്സരമോ നമുക്ക് എന്തെങ്കിലും ഒരു കായികമായ എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കത്തുള്ളൂ. അങ്ങനെ നമ്മളുടെ സ്പിരിച്വൽ ലൈഫും ഈ വിശ്വാസത്തെ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ എപ്പോഴും എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ അളവ് എന്ത് ചെയ്യും? വിശ്വാസത്തിന്റെ അളവ് വർദ്ധിച്ച് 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 വരും. അതുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹം ഒരിക്കലും, ദൈവത്തിന്റെ മക്കൾ ഒരിക്കലും വിഗ്രഹങ്ങളുടെ പുറകെ പോകരുത്. വിഗ്രഹങ്ങളെ നിങ്ങൾ അനുഗമിക്കരുത്. പലപ്പോഴും സംഭവിക്കുന്ന എന്താണ്, അങ്ങനെ നമ്മൾ ചെല്ലുമ്പം ദൈവവചനപ്രകാരം ജീവിക്കേണ്ടതിന് പകരം ഇവർ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ വിശ്വസിക്കും. അത് ദൈവവചനത്തിന് വിരുദ്ധമായിരിക്കും. കഴിഞ്ഞ ദിവസം എം എം മണി പറഞ്ഞു, അടിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് തിരിച്ചടിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ പ്രസ്ഥാനം ഉണ്ടാകത്തില്ല. അപ്പൊ ഇങ്ങ പുള്ളി ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞു, പുള്ളി വിഗ്രഹമാണെന്നോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പൊ അങ്ങനെ അതുപോലെ പല ആൾക്കാർ പല മേഖലയിലുള്ളവർ പല അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും. അപ്പൊ അറിയാതെ എങ്ങാനും ഈ വ്യക്തി നമ്മുടെ വിഗ്രഹമാണെങ്കിൽ, ഒരു ആരാധന പാത്രമാണെങ്കിൽ ഈ വ്യക്തി പറയുന്നത് നമ്മൾ അനുസരിക്കും. പക്ഷെ വചനം എന്താ പറയുന്നത്? അടിക്കുന്നവന്റെ മറുകർണം കാണിച്ചു കൊടുക്കണം എന്നാ പറയുന്നത്. അപ്പൊ ഇതിന് വിരുദ്ധമായിട്ടാണ് പറയുന്നത്. അപ്പൊ പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള വ്യക്തികളിലേക്ക് നമ്മുടെ വിശ്വാസം പോകുമ്പം ദൈവവചനത്തിൽ നിന്നും വഴിതെറ്റി നമ്മൾ മാറിപ്പോകും. ഇത് നമ്മളുടെ ആ വിശ്വാസം, ആ നിലനിൽപ്പിനെ, കർത്താവിന് നമുക്ക് ആ വിശ്വാസം പോയി കഴിഞ്ഞാൽ കർത്താവ് നമ്മളെ വെട്ടിക്കളയും. യേശുവിലുള്ള വിശ്വാസം പോയി കഴിഞ്ഞാൽ നമ്മളുടെ ലക്ഷ്യം, നമ്മളുടെ കണ്ണ് ഉറപ്പിക്കേണ്ടത് കർത്താവായ യേശുവിൽ മാത്രമാണ്. അവിടുത്തെ രാജ്യവും നീതി അന്വേഷിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഈ ലോകത്തിൽ നിനക്ക് ജീവിക്കാൻ വേണ്ടുന്ന എന്ത് തന്നെ ആയാലും, ഭക്ഷണമായിക്കോട്ടെ വസ്ത്രമായിക്കോട്ടെ, നിനക്കത് ലഭിക്കും. അതാണ് ദൈവത്തിന്റെ വാഗ്ദത്തം. യേശു കർത്താവ് ഒരിക്കലും നുണ പറയത്തില്ല. അത് യേശു കർത്താവിനെ പറയുന്ന വെളിപ്പാട് ദിവസത്തിൽ പറയുന്നത് വിശുദ്ധനും സത്യവാനുമാണ്. അവിടുന്ന് ഒരിക്കലും നുണ പറയത്തില്ല. ആ വചനത്തെ നിങ്ങൾ വിശ്വസിക്കുക. അതുകൊണ്ട് വിഗ്രഹങ്ങളുടെ പുറകെ പോവാതെ യേശുവിന് പുറകെ പോവുക, ക്രൂശ് എടുത്തുകൊണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ആ ദൈവരാജ്യത്തിന്റെ കീഴിലായിരിക്കും നിങ്ങൾ. ആ മല കയറണ്ട, ഒന്നും ചെയ്യണ്ട. യേശുവിനെ വിളിക്കുക. നിങ്ങളുടെ മുറിയിലേക്ക്, നിങ്ങളുടെ ഭവനത്തിലേക്ക് യേശു കടന്നു വരും. അത് നിങ്ങൾ അനുഭവിച്ചറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.